ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു അടിപൊളി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലബാർ എക്സ്പോയിലാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് നടന്നിരുന്ന മലബാർ എക്സ്പോയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് അമ്പത് രൂപയാണ്. മൂന്ന് വയസ്സ് തൊട്ടിട്ടാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണെന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാണ് കയറി വരുമ്പോൾ തന്നെ കുറേ പിക്ചറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് രൂപങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരുപാട് മരങ്ങൾ, അതുപോലെ ഇതുപോലെ കുറേ രൂപങ്ങൾ, ഷിപ്പ്, അതുപോലെ അനിമൽസ് ആയിട്ട് ആനയുണ്ട്, അതുപോലെ സിംഹം, അങ്ങനെ ഒരുപാട് സ്റ്റാച്യൂസ് പോലെ അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ സൈഡിൽ താജ്മഹൽ ഉണ്ട്, കൊളോസിയം ഓഫ് റോം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറി ട്രീ പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഒരു ഒരുപാട് ഫോട്ടോ ഫ്രെയിംസ് പോലെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പോൾ ഇനി വരുന്നത് അക്വ വേൾഡ് ആണ്. അപ്പോൾ ഇത് അതിനകത്തേക്കുള്ള എൻട്രി ഇതുപോലെ ഒരു ഒരു കേവിനകത്ത് കൂടെ പോകുന്നത് പോലെയാണ്. ഇതുപോലെ ഒരു ഗുഹക്കകത്ത് പ്രവേശിച്ച പോലെയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു തരം ക്ലോത്ത് കൊണ്ടാണ് അവർ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കൂടെയാണ് നമ്മൾ എൻട്രി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി വരുന്നത് അക്വേറിയങ്ങളാണ്. അതുപോലെ ഒരുപാട് ഫിഷസ് ഉണ്ട്. ഇതുപോലെ ഓരോ ഓരോ ഗ്ലാസ്സിനകത്താണ് അവർ ഓരോ ഫിഷസിനെയും വെച്ചിട്ടുള്ളത്. ഒത്തിരി ഫിഷസ് ഉണ്ട്. ഒരു പത്തിരുന്നൂറ് ഫിഷസ്, പല വെറൈറ്റീസ്, നമ്മൾ ഇത് ഇതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റീസ് ഫിഷസ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ട് കേൾക്കുന്ന പേരൊക്കെ ഓരോന്നും നമുക്ക് അറിയാത്ത ഓരോ പിരാന, അതുപോലത്തെ ഷാർക്ക്, അങ്ങനെ ഷാർക്കിൻ്റെ കുട്ടികൾ, അങ്ങനെ ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഗ്ലാസിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിനുള്ള മോട്ടറും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഫിഷസ്, ഒരുപാട് വെറൈറ്റീസ്, ഇതുവരെ കാണാത്ത, നമ്മൾ അധികം ഇതിൽ കാണാത്ത ഫിഷസ് ആണ്. ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഫിഷസിനെയും പെറ്റ്സിനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വന്നിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു എക്സ്പോ.
പിന്നെ ഇതൊക്കെ ഷാർക്കിന്റെ കുട്ടിയാണെന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ ഓരോന്നിന്റെ മുകളിൽ ഇതുപോലെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കോയിക്കാർപ്പാണ്. അങ്ങനെ ഓരോ ഫിഷസിന്റെയും പേര് അവർ ഇതാക്കിയിട്ടുണ്ട്. ഇത് പിരാനയാണ്. പിരാന കുറച്ച് ഡേഞ്ചറസ് ആണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് പിരാനയാണ്, ബ്ലാക്ക് പിരാനയാണ്. അതുപോലെ വൈറ്റ് പിരാന ഉണ്ടായിരുന്നു. പിന്നെന്താ ഗ്രീൻ വിഡോ. ഈ വിഡോ ഫിഷസ് പല വെറൈറ്റീസ് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. Green colour, white colour, pink colour, yellow colour, അങ്ങനെ ഒരുപാട് തരം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും വിഡോന്റെ ഒരു വെറൈറ്റീസ് കാണുന്നത്. പിന്നെ ഇതും ബ്ലാക്ക് ഷാർക്കാണ്, ഷാർക്കിന്റെ കുട്ടികളാണിത്. അങ്ങനെ ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു. ഒരുപാട് അക്വേറിയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. ഒത്തിരി ഫിഷസ്, ഒരുപാട് വെറൈറ്റീസ്, ഒരു പത്തിരുന്നൂറ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇതാ ടൈഗർ ഫിഷ്, ടൈഗർ പോലെയൊക്കെ ഇരിക്കുന്ന, ടൈഗറിന്റെ മേലത്തെ വര പോലെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ടൈഗർ ഫിഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിന്റെ ഓരോന്നിന്റെ പേരും അവരിങ്ങനെ മുകളിൽ ലേബൽ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ ടിൻ ഫോയിൽ ഫിഷാണ്. ഇതും വിഡോ ഫിഷേഴ്സ് ആണെന്ന് തോന്നുന്നു. അതിന്റെ ഒരു പിങ്ക് കളറൊക്കെ വരുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ബ്ലാക്ക് ഓസ്കാർ എന്ന് പറഞ്ഞിട്ടൊരു ഫിഷസ് ആണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ അവരൊക്കെ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കായിരുന്നു. ഇതുവരെ കാണാത്ത ഒരുപാട് ഫിഷസിനെ കാണാൻ. പിന്നെ എല്ലാ വർഷവും ഇതുപോലെ ക്രിസ്മസ് സീസണിൽ അവർ ഈ ഒരു എക്സ്പോ വെക്കാറുണ്ട്. പിന്നെ ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റീസ് ആയിട്ടാണ് അവർ വരാറുള്ളത്. പിന്നെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് ഈവനിങ് ഒരു മൂന്ന് മണി തൊട്ട് രാത്രി ഒരു പത്ത് മണി വരെയാണ് ടൈം. ഏറ്റവും കൂടുതലുണ്ടായിരുന്ന ഈ ഒരു വിഡോ ഫിഷസ് ആണ്. ഇത് പല നിറത്തിലും പല കളേഴ്സിലും പല വെറൈറ്റീസിലുണ്ടായിരുന്നു. വെള്ള, പിങ്ക്, അതുപോലെ പച്ച, അങ്ങനെ പല ബ്ലൂ കളർ, പല കളറിലുണ്ടായിരുന്നു. പിന്നെ ഇത് കാർപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷാണ്. കാർപ്പ് ഫിഷസ്, കോയി കാർപ്പ്, ഓസ്കാർ, അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ഫിഷസ് ഒക്കെ ഉണ്ടാകുന്നത്. ഇത് പിന്നെ വൈറ്റ് പിരാനയാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ, ഇതൊന്നും സെയിലില്ല. അവർ ജസ്റ്റ് ഇതൊന്ന് എക്സ് എക്സ്പോ പോലെ എന്ന് അവരിങ്ങനെ പ്രദർശിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ ഒരു വലിയൊരു ഫിഷ് ഉണ്ടായിരുന്നു. ഇത് പിന്നെ ടിൻ ഫോയിൽ ഫിഷ് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ആദ്യമായിട്ട് കാണാൻ ഇത്രയും വെറൈറ്റി ഫിഷസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്. ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ കാണുന്നത് ഇങ്ങനെ ഇത്രയും ഫിഷസ് ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇതും പിരാനയാണ്, ഇത് ബ്ലാക്ക് പിരാനയാണ്.
പിന്നെ ഇത് വിഡോ ഫിഷസ് ആണ്, കളർ വിഡോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ ഇതൊന്നും സെയിലിനില്ല, അവർ ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ നമുക്ക് പ്രദർശിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫിഷസ് കഴിഞ്ഞു. ഇനി വരുന്നത് പെറ്റ്സ് വേൾഡ് ആണ്. അപ്പോൾ അക്വ വേൾഡ് കഴിഞ്ഞു, ഇനി പെറ്റ്സ് വേൾഡ് ആണ്. ഇനി ഇതാ കുറേ ബേർഡ്സും അതുപോലെ അനിമൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഒരുപാട് പ്രാവുകൾ, പാരറ്റ്സ്, ഒത്തിരി കിളികളും പൂച്ച, അതുപോലെ പല പല വെറൈറ്റീസ് പെറ്റ്സ് ഉണ്ടായിരുന്നു. കോഴികൾ തന്നെയാണ് പലതരം വെറൈറ്റി കോഴികൾ. അതുപോലെ ഇതാ ഇതുപോലത്തെ പലതരത്തിലുള്ള തത്ത. ഇതാ ഇതൊരു കോഴിയാണെന്ന് തോന്നുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാ വേറൊരു കോഴി. ഇതിൻ്റെ ഇതിനൊക്കെ പേര് അവരവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിട്ട് പോരായിരുന്നു. കുട്ടികളൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, അപ്പം നമ്മളും അവരുടെ പിന്നാലെ ഓടണമല്ലോ. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോരുമായിരുന്നു. ഇതാ പലതരം ലവ് ബേർഡ്സ് ഉണ്ട്. ഇതാ ഇതിനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ നെയിം അവരവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും സെയിലിനുള്ളതല്ല. ഒരുപാട് തരം പ്രാവുകൾ, കാണാത്ത കാണാത്ത ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ഇഗ്വാന അങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ഒക്കെ ഓരോ പെയറായിട്ടാണ് അവർ കൊടുത്തത്. ഇതാ ഇവിടെ ഇഗ്വാന ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പെറ്റ്സ് വേൾഡ് വേഗം കവർ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നത് ഇത് ഇതുപോലത്തെ ഒരു സ്വീറ്റ്സിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ, കോട്ടൺ ക്യാൻഡി ഉണ്ടായിരുന്നു, പോപ്കോൺ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരുപാട് ടോയ്സിൻ്റെ സെക്ഷൻ വരുന്നുണ്ട്. ഇനിയാണ് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. അതാ ഒരുപാട് ടോയ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു മാജിക് ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഉണ്ടായിരുന്നു.
ഒരുപാട് കാര്യങ്ങൾ അത്ര അത്ര എക്സ്പെൻസീവ് അല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഷോപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഷോപ്പ് ചെയ്യാനൊന്നും ടൈമില്ലായിരുന്നു. പിന്നെ നമ്മളൊരു കോട്ടൺ കാൻഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ഐസ്ക്രീം. പിന്നെ ഫുഡിൻ്റെ സെക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ റൈഡിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ സെക്ഷനും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓരോരോ സെക്ഷനായിട്ടാണ്. പിന്നെ ഇതൊരു ഫുഡ് ഏരിയ ആണ്. പലതരം നോർത്ത് ഇന്ത്യൻ ഡിഷസ് അങ്ങനത്തെയൊക്കെയാണുള്ളത്. പിന്നെ നമ്മളിതാ ഒരു ബേൽപൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ, ഒരുമാതിരി ടേസ്റ്റ്, നമുക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എന്താ ഇവിടെ ഒരുപാട് റൈഡ്സ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ പറ്റിയ റൈഡ്സ് ഉണ്ട്. റൈഡ്സൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കുട്ടികളൊക്കെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് റൈഡ്സ് ഉണ്ട്. ഇവിടെ ഇതാ ട്രെയിൻ ഉണ്ട്, അതുപോലെ ട്രാമ്പോളിൻ ജമ്പിങ് ഉണ്ട്. അങ്ങനെ ഇതിനൊക്കെ ഇതിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് ആണ്. ഇതിനൊക്കെ ഒരു സിക്സ്റ്റി എയ്റ്റി റുപ്പീസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതാ ഇവിടെ മെരിഗോ റൗണ്ട് ഉണ്ട്. അങ്ങനെ റൈഡ്സ് ആണെങ്കിലും ഒരുപാട് റൈഡ്സ് ഉണ്ട്. പിന്നെ ദാ ഇവിടെ ഗെയിം സെക്ഷന്, നമുക്ക് ഓരോ ഗെയിംസ് ഒക്കെ കളിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. പിന്നെ ദാ ഈ ഒരു വീലുണ്ടായിരുന്നു ഇവിടെ, നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട് ഓരോ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട്. ഇത് എത്ര ദൂരത്തുനിന്ന് വേണം കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ കയറാനുള്ള ധൈര്യം ഇല്ലായിരുന്നു. ഒരു പ്രാവശ്യം കയറിയതാണ്, പിന്നെ കയറിയിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഫാൻസിൻ്റെ ഒക്കെ ഒരു ഓർണമെന്റ്സിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ വീണ്ടും ഫുഡിൻ്റെ സെക്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ജ്യൂസ് കുടിച്ചു, അതുപോലെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് ക്രിസ്മസ് വെക്കേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ തീർന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. എല്ലാ വർഷവും അവർ ഇവിടെ വെക്കാറുണ്ട്. ഇത് വരുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഗെയിംസ് ആണെങ്കിലും റൈഡ്സ് ആണെങ്കിലും നമുക്ക് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു വീക്കെൻഡൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടായിരുന്നു ഇത്. പിന്നെ ഇവിടെ ഈ ഒരു റൈഡ് ഉണ്ട്. നമ്മൾ ഷുഗർ കെയിൻ ജ്യൂസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡ്രാഗണിൻ്റെ റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിന് അറൗണ്ട് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ റൈഡ്സിനൊക്കെ നല്ല നല്ല ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ ഒരു റൈഡിൽ കയറിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വരുന്ന റൈഡാണ്.
അപ്പോൾ ഇതിലും കൂടി കയറിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് വലിയ സ്പീഡൊന്നും ഇല്ലായിരുന്നു, ഒരു സ്ലോ റൈഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു
തിരിച്ചു പോവാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.